കേരളത്തിലെ ജനകീയ മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ അഞ്ചാമത്തെ ഭാഗമാണിത്. ആദ്യത്തെ ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു? നിവർത്തന പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു? ഉത്തരം, തിരുവിതാംകൂർ നിയമസഭയിലും സർക്കാർ നിയമനങ്ങളിലും ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗക്കാർക്ക് മതിയായ പ്രാതിനിധ്യം നൽകുക. തിരുവിതാംകൂർ നിയമസഭയിലും സർക്കാർ നിയമനങ്ങളിലും ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗക്കാർക്ക് മതിയായ പ്രാതിനിധ്യം നൽകുക. അടുത്ത ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തോടനുബന്ധിച്ച് രൂപീകൃതമായ സംഘടന ഏതാണ്? നിവർത്തന പ്രക്ഷോഭത്തോടനുബന്ധിച്ച് രൂപീകൃതമായ സംഘടന. ഉത്തരം സംയുക്ത രാഷ്ട്രീയ സമിതി. സംയുക്ത രാഷ്ട്രീയ സമിതി. അടുത്ത ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വിവാദമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരാണ്? നിവർത്തന പ്രക്ഷോഭത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വിവാദമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരാണ്? ഉത്തരം സി കേശവൻ. ഉത്തരം സി കേശവൻ. അടുത്ത ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവ് ആര്? നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവ് ആര്? ഉത്തരം സി കേശവൻ. ഉത്തരം സി കേശവൻ. അടുത്ത ചോദ്യം, നിവർത്തന എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആര്? നിവർത്തന എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആര്? ഉത്തരം I C Chacko. ഉത്തരം I C Chacko. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ്? ഉത്തരം നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട്. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ജി ഡി നോക്സ്. ഉത്തരം ജി ഡി നോക്സ്. അടുത്ത ചോദ്യം, Thiruvithamkoor Public Service Commission Kerala Public Service Commission ആയത് ഏത് വർഷം? Thiruvithamkoor Public Service Commission Kerala Public Service Commission ആയത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. അടുത്ത ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? ഉത്തരം കേരള കേസരി. ഉത്തരം കേരള കേസരി.
അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണ്? കേരളത്തിൽ ആദ്യമായി ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണ്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി എന്നാണ്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ടി കെ മാധവൻ. ഉത്തരം ടി കെ മാധവൻ. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന സമയത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നത് ആരാണ്? ക്ഷേത്രപ്രവേശന സമയത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നത് ആരാണ്? ഉത്തരം സി പി രാമസ്വാമി അയ്യർ. ഉത്തരം സി പി രാമസ്വാമി അയ്യർ. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ പ്രശസ്ത കവി ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ പ്രശസ്ത കവി ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ഉത്തരം ഗാന്ധിജി. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ രക്തരഹിതവും അക്രമരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ രക്തരഹിതവും അക്രമരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ള. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ള. അടുത്ത ചോദ്യം, യാചനായാത്ര നടന്ന വർഷം? യാചനായാത്ര നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അടുത്ത ചോദ്യം, യാചനായാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? യാചനായാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത് V T Bhattathiripad. V T Bhattathiripad. യാചനയാത്ര നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയാണ്? യാചനയാത്ര നടത്തിയത് എവിടെ മുതൽ എവിടെ വരെ? ഉത്തരം തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. അടുത്ത ചോദ്യം, യാചനയാത്ര എത്ര ദിവസം നീണ്ടുനിന്നു? യാചനായാത്ര എത്ര ദിവസം നീണ്ടുനിന്നു? ഉത്തരം ഏഴ് ദിവസം.
ഉത്തരം ഏഴ് ദിവസം. അടുത്ത ചോദ്യം, പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം എ കെ ജി. ഉത്തരം എ കെ ജി. അടുത്ത ചോദ്യം, എ കെ ജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ നടത്തിയ പട്ടിണി ജാഥയുടെ ലക്ഷ്യം എന്തായിരുന്നു? എ കെ ജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ നടത്തിയ പട്ടിണി ജാഥയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം മലബാറിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. മലബാറിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. അടുത്ത ചോദ്യം, പട്ടിണി ജാഥ എവിടെ നിന്നും എവിടേക്കായിരുന്നു? പട്ടിണി ജാഥ എവിടെ നിന്നും എവിടേക്കായിരുന്നു? ഉത്തരം കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക്. ഉത്തരം കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക്. അടുത്ത ചോദ്യം, പട്ടിണി ജാഥയിൽ എത്ര പേർ പങ്കെടുത്തു? പട്ടിണി ജാഥയിൽ എത്ര പേർ പങ്കെടുത്തു? ഉത്തരം മുപ്പത്തിരണ്ട് പേർ. ഉത്തരം മുപ്പത്തിരണ്ട് പേർ. അടുത്ത ചോദ്യം, കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനു വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭം ഏതാണ്? കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനു വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭം ഏതാണ്? ഉത്തരം വൈദ്യുതി പ്രക്ഷോഭം. വൈദ്യുതി പ്രക്ഷോഭം. വിദ്യുത്ശക്തി സമരം, ഇലക്ട്രിസിറ്റി സമരം എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. വിദ്യുത്ശക്തി സമരം, ഇലക്ട്രിസിറ്റി സമരം എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ വിദ്യുത്ശക്തി സമരത്തിന് കാരണക്കാരനായ ദിവാൻ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ വിദ്യുത്ശക്തി സമരത്തിന് കാരണക്കാരനായ ദിവാൻ ആരാണ്? ഉത്തരം R K Shanmugham Chetty. R K Shanmugham Chetty. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഇലക്ട്രിസിറ്റി സമരം നടന്നത് എവിടെ? ഉത്തരം തൃശ്ശൂരിൽ. ഉത്തരം തൃശ്ശൂരിൽ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഇലക്ട്രിസിറ്റി സമരത്തിന്റെ പ്രധാന നേതാവ് ആര്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഇലക്ട്രിസിറ്റി സമരത്തിന്റെ പ്രധാന നേതാവ് doctor A R Menon. Doctor A R Menon. അടുത്ത ചോദ്യം, കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ഏത്? കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. അടുത്ത ചോദ്യം, കല്ലറ പാങ്ങോട് സമരത്തിന്റെ നേതാവ് ആര്? കല്ലറ പാങ്ങോട് സമരത്തിന്റെ നേതാവ് ആര്? ഉത്തരം കൊച്ചാപ്പി പിള്ള. ഉത്തരം കൊച്ചാപ്പി പിള്ള. അടുത്ത ചോദ്യം, കല്ലറ പാങ്ങോട് സമരത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കല്ലറ പാങ്ങോട് സമരത്തിന്റെ ഉദ്ദേശം? ഉത്തരം ജന്മിത്വത്തിനെതിരെ കേരളത്തിൽ സംഘടിപ്പിച്ച സമരം.
ജന്മിത്തത്തിനെതിരെ കേരളത്തിൽ സംഘടിപ്പിച്ച സമരം. അടുത്ത ചോദ്യം, കടയ്ക്കൽ പ്രക്ഷോഭം നടന്ന വർഷം ഏതാണ്? കടയ്ക്കൽ പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. അടുത്ത ചോദ്യം, കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആര്? കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഫ്രാങ്കോ രാഘവൻ പിള്ള. ഫ്രാങ്കോ രാഘവൻ പിള്ള. അടുത്ത ചോദ്യം, കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്നത് ആര്? കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം രാഘവൻ പിള്ള. ഉത്തരം രാഘവൻ പിള്ള. അടുത്ത ചോദ്യം, കടയ്ക്കൽ പ്രക്ഷോഭം നടന്ന ജില്ല? കടയ്ക്കൽ പ്രക്ഷോഭം നടന്ന ജില്ല? ഉത്തരം കൊല്ലം. ഉത്തരം കൊല്ലം. അടുത്ത ചോദ്യം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ പ്രധാന ലക്ഷ്യം? ഉത്തരം ഇലക്ഷനിലൂടെ തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണം കൊണ്ടുവരിക. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യം ഇലക്ഷനിലൂടെ തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണം കൊണ്ടുവരിക. ഇലക്ഷനിലൂടെ തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണം കൊണ്ടുവരിക. അടുത്ത ചോദ്യം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് അക്കാമ ചെറിയാൻ നയിച്ച സമരം ഏതാണ്? ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് അക്കാമ ചെറിയാൻ നയിച്ച സമരം ഏതാണ്? ഉത്തരം രാജധാനി മാർച്ച്. ഉത്തരം രാജധാനി മാർച്ച്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ചത് എന്ന്? തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്ന്. അടുത്ത ചോദ്യം, തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലുള്ള പ്രതിമ ആരുടേതാണ്? തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലുള്ള പ്രതിമ ആരുടേതാണ്? ഉത്തരം അക്കാമ ചെറിയാൻ. ഉത്തരം അക്കാമ ചെറിയാൻ. അടുത്ത ചോദ്യം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരെ ആക്രമിക്കാൻ ശ്രമിച്ച സോഷ്യലിസ്റ്റ് നേതാവ് ആര്? ഉത്തരവാദ ഭരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരെ ആക്രമിക്കാൻ ശ്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗം ആര്? ഉത്തരം K C S Mani. K C S Mani. അടുത്ത ചോദ്യം, സി പി രാമസ്വാമി അയ്യർക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായത് ആര്? സി പി രാമസ്വാമി അയ്യർക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായത് P G N Unnithan. P G N Unnithan. P G N Unnithan. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ള. പട്ടം താണുപിള്ള.